നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. donald trump ഭരണകൂടം രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്കെതിരായ നടപടികൾ ശക്തമാക്കുന്നതിനിടെ അനധികൃത കുടിയേറ്റക്കാരെ വഹിച്ചുകൊണ്ടുള്ള ഒരു യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സൈനിക വിമാനം തിങ്കളാഴ്ച ഇന്ത്യയിലേക്ക് പുറപ്പെട്ടതായി ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി റിപ്പോർട്ട്. C-17 വിമാനം ഇന്ത്യയിലേക്ക് പുറപ്പെട്ടുവെന്നും കുറഞ്ഞത് 24 മണിക്കൂറുമെങ്കിലും എടുക്കുമെന്നും പേര് വെളിപ്പെടുത്തരുതെന്ന നിബന്ധനയോടെ സംസാരിച്ച ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ നടത്തുമെന്ന് trump പ്രതിജ്ഞയെടുത്തിരുന്നു. നാടുകടത്തലിനായി അടയാളപ്പെടുത്തിയ 1.5 ദശലക്ഷം വ്യക്തികളിൽ ഏകദേശം 18,000 രേഖകളില്ലാത്ത ഇന്ത്യൻ പൗരന്മാരുടെ ഒരു പ്രാരംഭ പട്ടിക US Immigration and Customs Enforcement തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ പുറപ്പെടുന്ന വിമാനത്തിൽ എത്ര പേരുണ്ടായിരുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമല്ല. US സൈനിക നാടുകടത്തൽ വിമാനങ്ങൾക്ക് ഏറ്റവും വിദൂര ലക്ഷ്യസ്ഥാനം ഇന്ത്യയാണ്. ഇതുവരെ സൈനിക വിമാനങ്ങൾ ഗ്വാട്ടിമാല, പെറു, ഹോണ്ടുറാസ് എന്നിവിടങ്ങളിലേക്ക് കുടിയേറ്റക്കാരെ എത്തിച്ചിട്ടുണ്ട്. പ്യൂ റിസർച്ച് സെന്ററിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്നുള്ള ഏകദേശം 7,25,000 അനധികൃത കുടിയേറ്റക്കാർ US-ൽ താമസിക്കുന്നു. ഇത് മെക്സിക്കോയ്ക്കും എൽ സാൽവഡോറിനും ശേഷം അനധികൃത കുടിയേറ്റക്കാരുടെ മൂന്നാമത്തെ വലിയ ജനസംഖ്യയായി മാറുന്നു. കഴിഞ്ഞ മാസം US-ൽ നിന്നുള്ള നാടുകടത്തൽ പദ്ധതികളെക്കുറിച്ച് ചോദിച്ചപ്പോൾ രേഖകളില്ലാത്ത ഇന്ത്യക്കാരെ അവരുടെ രാജ്യത്തേക്ക് നിയമാനുസൃതമായി തിരികെ കൊണ്ടുവരാൻ india എപ്പോഴും തയ്യാറാണെന്ന് ന്യൂഡൽഹി പറഞ്ഞിരുന്നു. US-ൽ നിന്ന് ആരെയാണ് ഇന്ത്യയിലേക്ക് നാടുകടത്താൻ കഴിയുകയെന്ന് india പരിശോധിച്ചു വരികയാണെന്നും അത്തരം വ്യക്തികളുടെ എണ്ണം ഇതുവരെ നിർണ്ണയിക്കാൻ കഴിഞ്ഞില്ലെന്നും വിദേശകാര്യമന്ത്രി s jaishankar പറഞ്ഞിരുന്നു. എല്ലാ രാജ്യങ്ങളിലും US-ഉം ഒരു അപവാദമല്ല. ഞങ്ങളുടെ പൗരന്മാരിൽ ആരെങ്കിലും നിയമവിരുദ്ധമായി അവിടെ ഉണ്ടെങ്കിൽ, അവർ ഞങ്ങളുടെ പൗരന്മാരാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇന്ത്യയിലേക്കുള്ള അവരുടെ നിയമാനുസൃതമായ തിരിച്ചുവരവിന് ഞങ്ങൾ എപ്പോഴും വാതിലുകൾ തുറന്നിട്ടിട്ടുണ്ട്, jaishankar പറഞ്ഞു. നിയമവിരുദ്ധമായി US-ലെത്തിയ ഇന്ത്യൻ കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശരിയായത് ചെയ്യും എന്ന് പ്രസിഡന്റ് trump ജനുവരിയിൽ പറഞ്ഞിരുന്നു. നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്ത രണ്ട് നേതാക്കളും തമ്മിലുള്ള ഫോൺ കോളിന് ശേഷമാണ് ഈ പരാമർശം ഉണ്ടായത്. ടെക്സസിലെ എൽ പെസോയിലും കാലിഫോർണിയയിലെ സാൻ ഡീഗോയിലും US അധികാരികൾ തടവിലാക്കിയിരിക്കുന്ന 5000-ലധികം കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിനുള്ള വിമാന സർവീസുകളും പെന്റഗൺ ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ ഗ്വാട്ടിമാല, പെറു, ഹോണ്ടുറാസ് എന്നിവിടങ്ങളിലേക്ക് സൈനിക വിമാനങ്ങൾ കുടിയേറ്റക്കാരെ എത്തിച്ചിട്ടുമുണ്ട്. തെക്കൻ അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനൊപ്പം ദശലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്ന് trump അധികാരമേറ്റ ആദ്യ ദിവസം തന്നെ പ്രതിജ്ഞയെടുത്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നാടുകടത്തലുകളും അതിർത്തി നിയന്ത്രണങ്ങളും കർശനമാക്കിയത്. അധികാരമേറ്റ ദിവസങ്ങൾക്കുള്ളിൽ അനുമതിയില്ലാതെ രാജ്യത്ത് പ്രവേശിക്കുകയും പ്രത്യേക കുറ്റകൃത്യങ്ങൾ ചുമത്തപ്പെടുകയും ചെയ്ത രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ കസ്റ്റഡിയിലെടുക്കാനും നാടുകടത്താനും നിർബന്ധിതമാക്കുന്ന നിയമം US Congress പാസാക്കിയിരുന്നു. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പോലും trump ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ പ്രവർത്തനം ഞങ്ങൾ ആരംഭിക്കും. തന്റെ കുടിയേറ്റ നയങ്ങൾ നടപ്പിലാക്കാൻ trump പലപ്പോഴും സൈന്യത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. US Mexico അതിർത്തിയിൽ അദ്ദേഹം സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. കുടിയേറ്റക്കാരെ ഉൾക്കൊള്ളാൻ സൈനിക താവളങ്ങൾ ഉപയോഗിച്ചു. ഇപ്പോൾ നാടുകടത്തലിനായി സൈനിക വിമാനങ്ങളും അദ്ദേഹം ഉപയോഗിക്കുന്നു. News desk, Janmabhumi.